എന്താണേലും കഴിക്കാം. എല്ലാം ഇച്ചിരി എല്ലാം കുറച്ച് കുറച്ച് കുറച്ച്.
ഞാൻ വിചാരിച്ചു പേര് പോയെന്ന്. കുഴപ്പമില്ല. Happy birthday.
അപ്പൊ ദേ ഈ നിനിക്കുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഇന്ന്. കേക്ക് കട്ട് ചെയ്തു, ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇനി ഇവള് ഫോട്ടോ എടുക്കാൻ പോവാണ് guys. അപ്പൊ നമ്മളിന്ന് നിനുക്കുട്ടന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവാണ്. നമ്മുടെ കാറിൽ പുതുതായിട്ട് ദാ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരും വീഡിയോസിലൊക്കെ ചേട്ടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എനിക്കതിനെക്കുറിച്ച് പറയാനൊന്നും അറിയത്തില്ല ഗൈസ്. എനിവേ കളറ് മാറുന്ന ലൈറ്റാണ് കേട്ടോ. പല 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 കളറുകളാവും. അപ്പൊ ഇതൊക്കെ ഇഷ്ടമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ആരാണ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാം. രാത്രി 7 മണിയായി. നമ്മളിതാ പോവാൻ പോവാണ്. എവിടാന്ന് വെച്ചാൽ നമ്മൾ ആറ്റിങ്ങലാണ് പോകുന്നത്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ നിനുക്കുട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷന് പോവാണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ മീൻസ് എല്ലാവരും കൂടെ ജോയിത്താന്റെ ഫാമിലി നമ്മുടെ ഫാമിലിയായിട്ട് ഫുഡ് കഴിക്കുന്നു, പിന്നെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എല്ലാവരും പോയി, നമ്മൾ ലേറ്റാണ്, ചേട്ടൻ ദാ വരുന്നേ ഉള്ളൂ. കാറിൽ ഇതാ എക്സ്ട്രാ 2 ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല, പല പല കളർ ആവുമെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അതിന്റെ separate video, shorts video, reels നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാണ് എന്റെ ചേട്ടൻ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി ആറ്റിങ്ങൽ ബ്രൈറ്റിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മുടെ കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിക്കലും ഒക്കെ ഞാനും ചേട്ടനും അച്ഛനും അമ്മയൊക്കെ എത്തി. ചിന്നുവും ചോത്തേട്ടനും ഒക്കെ ലേറ്റാണ്. സോ നമുക്ക് അവരെ വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ നമ്മുടെ നിനുക്കുട്ടന്റെ ബർത്ത്ഡേയുടെ കേക്ക് വന്ന് 7 മണിക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ പറഞ്ഞ അവള് വന്നത് 8 മണി കഴിഞ്ഞാണ് ഗൈസ്. ഉത്തരവാദിത്വം ഇല്ലാത്ത അച്ഛനും അമ്മയും. ചരിഞ്ഞോ? ഇതാണ് നൈനക്കുട്ടൻ. നൈനക്കുട്ടന്റെ ബർത്ത്ഡേ വ്ലോഗ് എല്ലാരും കണ്ടതാണ്. ഇനി നമ്മൾ നീനുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഇവരെല്ലാം ബ്ലൂ തീമാണ് ഗൈസ്.
പള്ളി വരുന്നത് എനിക്ക് എന്താ ഒരു
നീനു ചിരിച്ചേ ചിരിച്ചേ,
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ
അന്തം വിട്ട് നിൽക്കുവാണ് ഗൈസ്. അപ്പൊ നീനുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ പാർട്ടിയാണ് ഇന്ന്.
ചിരിച്ചേ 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 ചിരിച്ചേ.
കേക്ക് കട്ട് ചെയ്യാൻ പോകുന്ന നീനുക്കുട്ടനാണിത്. ഉടുപ്പ കൊള്ളാം നല്ല.
അതാണ്ട് ഇവിടെ പിടിച്ചു നിന്നോ. വീഡിയോ. ഏയ് ഫോട്ടോ
ഏ നിനു,
ചിരിച്ചേ. ആ ചിരിച്ചി.
നീനു. അങ്ങനെ എല്ലാരും ബർത്ത്ഡേ സെലിബ്രേഷൻ വന്നു. അതാണ്ട് ഇതാണ് ആദി, വളർന്നു വരുന്ന വ്ളോഗറാണ് ആദി. ആദി വ്ളോഗർ. എഡിറ്റിംഗ് ഒക്കെ നിർത്തിയോ? ഉണ്ടോ? അങ്ങനെ കേക്ക് വന്നു. കേക്കിന്റെ തീം എന്താണ്? ബ്ലൂ. ഓ, കേക്ക് ഇങ്ങ് ചരിഞ്ഞു വിടാൻ നിൽക്കുവല്ലേ. അങ്ങനെ നീനക്കുട്ടന്റെ കേക്ക് വന്നു. അപ്പൊ ഇത് ബ്ലൂ തീമാണ്. എന്തുവാടി തീം? നിന്റെ സെലക്ഷൻ ആണോ ഈ കേക്കിന്റെ തീം? നിന്റെ സെലക്ഷൻ ആണോ കേക്കിന്റെ തീം?
ഞാൻ സെലക്ട് ചെയ്തതാണ്, ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
ചെറുതായിട്ടൊന്ന് വാളിപ്പോയി. കേക്ക് ഒന്ന് കൊണ്ടുവന്നേക്ക് ഇച്ചിരി ഒന്ന് ചരിഞ്ഞ ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ നീനു കാണുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഉള്ളതൊക്കെ വെച്ച്.
ഇത് അവരുടെ അടുത്ത് ഫോട്ടോ ചോദിക്കും.
ആദ്യം ഇത്തിരി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുവാണ്. എനർജറ്റിക് ആവാ ആദി. ഹായ് പറയൂ. അടുത്ത ഇനി കേക്ക് കട്ടിംഗ് ആണ്. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിനുക്കൂട്ടനെ ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്തുന്ന കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. നിനുക്കൂട്ടനെ നല്ല നിർബന്ധമാണ് കേട്ടോ. നൈനവിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നീനുക്കൂട്ട എല്ലാം കരഞ്ഞ് നിലവിളിച്ച് വാങ്ങിക്കും, അത്രയ്ക്ക് നിർബന്ധമാണ്. എനിവേ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. പാട്ട് ഞാനങ്ങ് കളിച്ചു വരാം. ഡാ, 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 നീനു നീനു നീനു. ആ, birthday to you, happy birthday to you, happy birthday dear നീനുക്കുട്ട്. കൈ ആ കൈയുടെ ആ ഉടുപ്പിൽ എന്തായാലും പറ്റും തോന്നുന്നു. ടീമൊക്കെ അല്ലേ എങ്കിൽ പിന്നെ ഫോട്ടോ കിട്ടുന്നുണ്ടോ? ആണല്ലേ. ജോയിത്തേട്ടൻ നോക്കി ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്തേക്കാം പറ. അതിന് നോക്കാൻ പറ. ഹായ്. ആ, അതിഷ്ടപ്പെട്ടു. ആ സാധനം കിട്ടിയോണ്ട് കൊള്ളാം. അവന്റെ കയ്യിലൊക്കെ ഉണ്ടാ ബ്ലൂ കളർ. നൈനു കൊള്ളാമോ കേക്ക്? നൈനു ബർത്ത്ഡേ കേക്ക് കൊടുക്കാത്ത അച്ഛൻ ഞാൻ കരഞ്ഞാണെങ്കിലും അത് മേടിച്ചിരിക്കും.
ഇന്നാ ഇന്നാ ഇന്നാ. കടിക്കരുത്.
കരഞ്ഞു മേടിക്കാൻ മിടുക്കനാ.
സാധനം കിട്ടിക്കഴിഞ്ഞാ
അങ്ങനെ ആദിക്കുട്ടന്റെ ഗിഫ്റ്റാണ് നീനക്കുട്ടന് കൊടുത്തത്. ആ നീനക്കുട്ടൻ നൈനുവിന്റെ എക്സ്പ്രഷൻ എന്തോ. നൈനു അത്, നൈനു എന്തോ അത്?
വണ്ടി അവൻ എടുത്ത് അവന് വണ്ടി വേണം.
ഈ നിനുക്കുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ് ഇന്ന്, ഫസ്റ്റ് ബർത്ത്ഡേ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഫോട്ടോ സെഷനും ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഫുഡ് കഴിക്കലാണ്. സോ ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട് സൂപ്പ് വന്നിട്ടുണ്ട്. മട്ടൺ സൂപ്പും ചിക്കൻ സൂപ്പും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഓരോന്നായിട്ട് സലാഡ്, ചിക്കൻ ലോലിപോപ്പ്, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ആണ്. ലാസ്റ്റ് ദാ പ്ലേറ്റർ വന്നിട്ടുണ്ട്. അപ്പം പ്ലേറ്ററായിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പം അതിനകത്ത് എല്ലാ മിക്സ് ഐറ്റംസ് ഉണ്ട്. ചിക്കനും ബീഫും പൊറോട്ടയും റൈസും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എന്തൊക്കെയാ ചേട്ടാ? അറിയത്തില്ലെന്ന് ഗൈസ്. അങ്ങനെ
അങ്ങനെ വയറ് നിറച്ച് എല്ലാവരും ഫുഡ് കഴിച്ചു. സോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ നീനുക്കുട്ടന്റെ ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ എല്ലാവർക്കും bye bye.
Hey Ninu, Tata Tata, ഒരു ടാറ്റ പറ. ആ ടാറ്റ.
Those celestial messengers reminding us that even the smallest rock.